നിങ്ങൾക്ക് ഉള്ള ഒരു മിത്തോ അല്ലെങ്കിൽ വിശ്വാസമോ അല്ലെങ്കിൽ അതിന് പിന്നിലെ ആചാരക്രമമോ അംഗീകരിച്ചുകൊണ്ടാണെങ്കിൽ ഞാൻ ചെയ്യാൻ പാടില്ല. അല്ലാതെ ഒരു സൗഹൃദത്തിന്റെ പേരിൽ കേക്ക് നമ്മൾ കഴിച്ചു, പിന്നെ വലിയ കേക്കാവുമ്പോൾ മുറിക്കാതെ കഴിക്കാനും കഴിയില്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്താൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓർക്കണം, അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ ഇതിനൊക്കെ കൃത്യമായ മാനദണ്ഡം പറഞ്ഞിട്ടുണ്ട്. ഞാൻ മാനദണ്ഡം പറയല്ല, മാനദണ്ഡം പറയുന്നത് പണ്ഡിതന്മാരാ.
ഉണ്ടായ സംഭവം, ഇക്കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു പ്രഭാഷണം ഞാൻ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നത്, വിശ്വാസമില്ലാതെ അന്യമതസ്ഥരുടെ ആചാരങ്ങൾ സ്വീകരിച്ചാൽ അതിന് കുഴപ്പമൊന്നുമില്ല എന്നൊരു പരാമർശം അല്പം വിശദമായി അദ്ദേഹം പറഞ്ഞു. അപ്പം അന്ന് രാത്രി തന്നെ ഞാനൊരു പ്രഭാഷണമുണ്ട്. എൻ്റെ പ്രഭാഷണത്തിൽ ഞാൻ പറഞ്ഞു, വിശ്വാസത്തോടു കൂടി ചെയ്താൽ ആൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുമല്ലോ, ആ വിശ്വാസം തന്നെ തെറ്റിപ്പോയാൽ പോയല്ലോ കാര്യം, പിന്നെ ചെയ്യണമെന്നില്ല. വിശ്വാസമില്ലാതെ ചെയ്യുന്നതിനും ചില പരിമിതികളുണ്ട്, അത് ശ്രദ്ധിക്കേണ്ടതാണ്, ചില കാര്യങ്ങളിൽ വിലക്കപ്പെട്ട കാര്യങ്ങളുണ്ട് എന്ന് ഞാൻ പൊതുവായി പ്രസംഗിച്ചു. ഞാൻ പറയുമ്പോൾ തന്നെ എന്താ വെച്ചാൽ ഇതൊരു വർഗീയതയുടെ ഭാഗമാകരുത് എന്ന് വിചാരിച്ച് ആമുഖമായി കൃത്യമായി ഇസ്ലാം ഇതര മതസ്ഥരോട് കാണിക്കുന്ന സമീപനാണ് ഞാൻ പറഞ്ഞത്. അബ്ദുല്ലാഹിബിൻ അംറുല്ലാഹ് എന്ന സ്വഹാബി പ്രമുഖൻ, അദ്ദേഹം തൻ്റെ ഒരു പരിചാരകൻ ആടിനെ അറുത്ത് തോല് പൊളിക്കുന്ന സമയത്ത് അദ്ദേഹത്തോട് പറയുന്ന ഹദീസിൽ, യാ ഗുലാം ഇദാ ഫറഗ്ത ഫബ്ദ ബിജാരിൽ യഹൂദി, ഇത് കഷ്ണക്കാക്കി ആടിൻ്റെ പൂർണ്ണമായി കഴിഞ്ഞാൽ ഫസ്റ്റ് ഇതിലൊരു പാർട്ട് നമ്മുടെ അയൽക്കാരനായ ജൂതൻ്റെ വീട്ടിൽ കൊണ്ടു കൊടുക്കുക. അപ്പോൾ ആ സദസ്സിൽപ്പെട്ട ഒരു പ്രമുഖൻ ചോദിച്ചു, ഒരാൾ ചോദിച്ചു, അൽ യഹൂദി അസ്ലഹക്കല്ല, ജൂതനാണ് ആള്, അള്ളാഹു നിങ്ങൾക്ക് നന്മ വരുത്തട്ടെ, ജൂതന്മാരെക്കാലവും മുസ്ലിങ്ങളെ ഓപ്പോസിറ്റ് ആണല്ലോ, അപ്പോൾ അങ്ങനെ വേണമെന്ന് ചോദിച്ചു, ഒരു സൂചന. അപ്പോൾ അബ്ദുല്ലാഹിബിൻ ഉമർ അള്ളാഹുന് പറഞ്ഞു, അയൽക്കാരൻ്റെ കാര്യത്തിൽ തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് നിർബന്ധമായി വസിയത്ത് പോലെ അത് ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം, അവർ പരിഗണിക്കണം എന്ന് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. എത്രത്തോളം ഹത്താ ളനന്തു അന്നഹു സുയുവരിസുഹു, അയൽക്കാർക്ക് അനന്തരാവകാശത്തിൽ പാർട്ട് കിട്ടും, അങ്ങനെ ഇസ്ലാമിൽ നിയമം വരുമെന്ന് പോലും ഞാൻ സംശയിച്ചു പോയി. അത്രമാത്രം പ്രാധാന്യമുണ്ട്. തീർച്ചയായും അയൽക്കാരൻ ഏത് ആളാണെങ്കിലും, മുസ്ലിം ആകട്ടെ, ഹിന്ദുവാകട്ടെ, ക്രിസ്ത്യൻ, ജൂതനാകട്ടെ, അവർക്ക് വലിയ പരിഗണന കൊടുക്കണം, മുന്തിയ പരിഗണന കൊടുക്കണമെന്ന് പറഞ്ഞു. ഇതാണ് ഇസ്ലാമിക സമീപനം എന്ന് ഞാൻ പറഞ്ഞിട്ട് ഞാൻ ഈ പൊതുവായ നിയമം പറഞ്ഞു. നമ്മൾ ഇതര മതസ്ഥരോടുള്ള എല്ലാ സൗഹൃദവും അവരോട് സ്നേഹവും ഇന്ന് നമ്മൾ നടത്തി പോരുന്ന ഈ രീതി തന്നെയാണ് ആവശ്യം. അതാണ് ഇസ്ലാമിൻ്റെ സമീപനം. പക്ഷേ മതപരമായ കാര്യങ്ങളിൽ നമ്മളവരുടെ ഭക്ഷണം കഴിക്കാം, അവർക്ക് നമ്മുടെ ഭക്ഷണം കഴിക്കാം, നമ്മുടെ ആഘോഷത്തിൽ നമ്മൾ വീട്ടിൽ വന്ന് ഭക്ഷണം കൊടുക്കുക, അവരെ ആഘോഷത്തിൽ അവരെ വീട്ടിൽ പോയി ഭക്ഷണം, ഇതെല്ലാം ഓക്കെയാണ്. പക്ഷേ പ്രത്യേകമായൊരു മതത്തിൻ്റെ ആചാരം അത് മുസ്ലിങ്ങൾക്ക് ചെയ്യുന്നതിന് പരിമിതിയുണ്ട്. ഇതാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്.
പക്ഷേ അങ്ങയുടെ ഈ പ്രസംഗത്തെ ചിത്രീകരിക്കപ്പെട്ടത് ഇത് തങ്ങൾക്കെതിരെയുള്ളതാണ്. സാദിഖലി തങ്ങൾ ബിഷപ്പ് വർഗീസ് ചക്കാലക്കലിനെ കണ്ടതിനെതിരാണ് എന്നുള്ളതാണ്. അങ്ങ് ഏതെങ്കിലും രീതിയിൽ ഇത് ഉദ്ദേശിച്ചത്?
യഥാർത്ഥത്തിൽ എൻ്റെ മനസ്സിലങ്ങനെ ചിന്ത പോലും വന്നിട്ടില്ല. ഞാൻ പൊതുവായൊരു വിശദീകരണം ക്ലിയർ ആവശ്യങ്ങളൊക്കെ പറഞ്ഞതാണ്. ഞാനും അത്ഭുതപ്പെട്ടു. ഞാനിന്നൊരു രാവിലെ മുതൽ മീറ്റിങ്ങിലാണ് സമസ്തയിൽ. സത്യത്തിൽ സാദിഖ് ശിഹാബ് തങ്ങളും ഞാനും കുറച്ച് സംസാരിച്ചു, മീറ്റിംഗ് കഴിഞ്ഞത് സംസാരിച്ചു. ഇത് വളരെ സൗഹൃദത്തിൽ നമ്മൾ ഒരുമിച്ച് പോകുന്ന രീതി. പക്ഷെ തങ്ങളും നമ്മളൊക്കെ ഇത് കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു. കാരണം അങ്ങനെ പരാമർശം നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ചിന്തിച്ചിട്ടുമില്ല. ശരിക്ക് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ക്രൈസ്തവ സഭകളുടെ ആസ്ഥാനത്ത് പോകുന്നതും അവരുമായി സൗഹൃദം പങ്കിടുന്നതും അവർ തിരിച്ചു വരുന്നതും പാണക്കാട് വരുന്നതും ഇതൊക്കെ സൗഹൃദത്തിന്റെ ഭാഗമല്ലേ? കേരളത്തിലെ മുസ്ലിം സമൂഹം നമ്മൾ സമസ്ത കേരള ജംഇയ്യത്തുള്ള പ്രവർത്തകനാണ് ഞാൻ. സമസ്ത ഇതര മതസ്ഥരുമായുള്ള സൗഹൃദവും സഹിഷ്ണുതവും എത്രമാത്രം കാണിക്കുന്നു എന്ന് അനുഭവത്തിലുണ്ടല്ലോ. ഇപ്പൊ മുസ്ലിം തീവ്രത വന്നപ്പോൾ അതിനെതിരെ ഏറ്റവും ശക്തമായ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം നടത്തിയത് SKS സമസ്തന്റെ കീഴിൽ. അന്ന് ഞാൻ ജനറൽ സെക്രട്ടറിയാണ്. കാരണം അതിന് കോംപ്രമൈസ് ഇല്ല. ഇത് ഒരു ചാനലിൽ പറഞ്ഞത് പിന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെയാണിതെന്ന് മാത്രമല്ല, ക്രൈസ്തവ സഭകളെ സഹകരിപ്പിച്ചു കൊണ്ടുവന്നതിനെതിരെയുള്ള വർഗീയമായ നീക്കാണെന്ന് ആരോപിച്ചത്. വളരെ വേദന തോന്നി. നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യം, ജീവിതത്തിൽ ഒരിക്കൽ പോലും നമ്മൾ അഭിപ്രായം പ്രകടിപ്പിക്കാത്ത അല്ലെങ്കിൽ ചിന്തിക്കാത്ത കാര്യം തെറ്റായി ധരിപ്പിച്ച് ഈ സമൂഹത്തിൽ വിഘടനമുണ്ടാക്കുന്ന, വിള്ളലുണ്ടാക്കുന്നത് വളരെ ദുഃഖകരമാണ്.
ഈ സമസ്തയിലെ ഇപ്പോൾ തന്നെ ഒരു ലീഗ് വിഭാഗവും ലീഗ് വിരുദ്ധ വിഭാഗവും എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ. ഇപ്പോൾ അഞ്ചംഗ സമിതിയും നിശ്ചയിച്ചിട്ടുണ്ട്. സമസ്തയിലെ ഇപ്പോഴത്തെ സാഹചര്യം എങ്ങനെയാണ്?
യഥാർത്ഥത്തിൽ ഞാൻ പറയട്ടെ, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. സത്യത്തിൽ ലീഗ് വിരുദ്ധ വിഭാഗം, ലീഗ് അനുകൂല വിഭാഗം, അല്ലെങ്കിൽ സമസ്തയിലെ കമ്മ്യൂണിസ്റ്റ് ഫ്രാക്ഷൻ തിരിച്ചുള്ള വിഭാഗം, ഇത് നിങ്ങൾ മീഡിയ ഉണ്ടാക്കി തീർത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ആ മീഡിയയിൽ ഉണ്ടാക്കി തീർക്കുമ്പോൾ അതിന് സഹായകമായി വേറെ ചില ആളുകൾക്ക്, എല്ലാ ആളുകളും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, ചില ലക്ഷ്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഈ സമസ്തയിലൊരു വാഫി ഇഷ്യൂ ആണ് ഇതിൻ്റെ തുടക്കം. ഈ വാഫി ഇഷ്യൂ നന്നായിട്ട് ജമാഅത്തെ ഇസ്ലാമി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അവർ തമ്മിൽ ചെറിയ ചില നീക്കുപോക്കുകളുള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അവരത് വലിയ ഹൈലൈറ്റ് ചെയ്ത് പാണക്കാട് വിരുദ്ധ വിഭാഗം അല്ലെങ്കിൽ മുസ്ലിം ലീഗ് വിരുദ്ധ വിഭാഗം എന്നാണ് സമസ്തയുടെ കൂടെ നിൽക്കുന്ന ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് തിരിച്ചൊന്ന് മറിച്ച് സമസ്തൻ്റെ മുസ്ലിം ലീഗ് അനുകൂലികൾ എന്ന് പറഞ്ഞ് രണ്ടായി പാർട്ടി ഇത് നിരന്തരം പ്രചരിപ്പിക്കുന്നതാണ് യാഥാർത്ഥ്യം. സത്യവുമായി ഇതിൽ യാതൊരു ബന്ധവുമല്ല. ഈ ആളുകളൊക്കെ കൂടിയിട്ട് അപ്പോൾ ഇന്നും വിദ്യാഭ്യാസ എക്സിക്യൂട്ടീവ് മീറ്റിംഗ് കൂടി കാര്യങ്ങളൊക്കെ 100-ാം വാർഷിക പദ്ധതിയിൽ ആവിഷ്കരിച്ചും മറ്റൊക്കെ മുന്നോട്ട് പോയത്. ഈ വിഷയത്തിൽ പ്രശ്നങ്ങൾ അടിസ്ഥാനപരമായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളല്ലേ കുഴപ്പമുള്ളൂ. ഈ പ്രശ്നങ്ങളൊക്കെ ഈ പറഞ്ഞ പോലെ ആദരണീയരായ നമ്മുടെ നേതാക്കന്മാർ ഇരുന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കും. അതിനുള്ള ഒരു നേതൃത്വം, അതിന് പക്വമായ നേതൃത്വം ഉണ്ടല്ലോ. അല്ലാതെ പരിഹരിക്കപ്പെടാനാവാത്ത പ്രശ്നം ഉണ്ടെങ്കിലും ഓക്കെ, അങ്ങനത്തെ പ്രശ്നമാണ് ഈ വാഫി പ്രശ്നം. സിമ്പിൾ ഇഷ്യൂ ആണ്. മറ്റ് പാർട്ടി വിരുദ്ധരും പാർട്ടി അനുകൂലങ്ങളും എന്നുള്ളത് വെറുതെ മീഡിയ ഉണ്ടാക്കിയ സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.